ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ചിത്രപ്രദർശനവുമായി കോഴിക്കോട് ഒരു കൂട്ടം ചിത്രകാരന്മാർ. കോഴിക്കോട് ആർട്ട് ഗാലറിയിലാണ് ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ചിത്രപ്രദർശനത്തിന് മികച്ച പ്രതികരണമാണ് ആസ്വാദകരിൽ നിന്ന് ലഭിക്കുന്നത്.
കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മമാർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ, വിശന്നൊട്ടിയ വയറുകൾ. ഗാസയിലെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഉറക്കം കെടുത്തുകയാണ്. ഫലസ്തീനെതിരെ ഇസ്രായേൽ നടത്തിയ വംശഹത്യയെ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ചിത്രകാരന്മാർ. നൂറോളം ചിത്രങ്ങളാണ് കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിനെത്തിയത്.
പതിറ്റാണ്ടുകളായി ഇസ്രായേൽ പലസ്തീനിലും ഗസയിലും നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുകയും ലോകം മുഴുവൻ പ്രതിഷേധം നടക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ചിന്തരവി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ സാംസ്കാരിക, രാഷ്ട്രീയ, കലാ സംഘടനകൾ ചേർന്ന് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ വലിയൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗസയിലെ കുട്ടികളുടെ പേരുകൾ വായിക്കുന്നത്. കൊച്ചിയിൽ നടന്നു, പാലക്കാട് നടന്നു, ഇനി കോഴിക്കോട് ഈ മാസം 21-ാം തീയതി കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടാണ് ആ വലിയ പരിപാടി നടക്കുന്നത്.
കോഴിക്കോട്ടെ സാമൂഹിക സാംസ്കാരിക സംഘടനകളെയും വ്യക്തികളുടെയും സഹകരണത്തോടെ വിപുലമായ ഐക്യദാർഢ്യ പരിപാടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം 21-ന് കോഴിക്കോട് ബീച്ചിൽ വെച്ച് ഗാസയിൽ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിക്കും. ബഹുജന റാലിയും ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. Kairali News, Kozhikode.